ലോക ഫുട്ബോളിലെ ഇതിഹാസങ്ങളിൽ ഒരാളാണ് ബ്രസീലിന്റെയും അൽ ഹിലാലിന്റെയും മിന്നും താരമായ നെയ്മർ ജൂനിയർ. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് അദ്ദേഹത്തോട് ഒരു ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: എന്താണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന്? ഒരു ഫുട്ബോളർ എന്ന നിലയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നേട്ടം എന്താണ്? ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ഏതൊരു ഫുട്ബോൾ താരത്തിന്റെയും പോലെ എനിക്കും ആഗ്രഹം വേൾഡ് ചാമ്പ്യൻ ആവുക എന്നതാണ്. അതിനുവേണ്ടിയായിരിക്കും എന്റെ ശ്രമം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വേൾഡ് കപ്പിൽ ഞാൻ ബ്രസീൽ നാഷണൽ ടീമിന്റെ കൂടെ ഉണ്ടാകും. അതിന് ആദ്യം എനിക്കെന്റെ ഫിസിക്കൽ സ്ട്രെങ്ത് വീണ്ടെടുക്കണം. അതിനായി ഞാൻ അൽ ഹിലാലിന്റെ കൂടെ ഏറ്റവും മികച്ച പരിശീലനം നടത്തിക്കൊണ്ട് ഞാൻ പൂർണ്ണ ഫിറ്റായി തിരിച്ചു വരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പിൽ ലയണൽ മെസ്സി എന്താണോ ചെയ്തത്, അദ്ദേഹം എങ്ങനെയാണോ വേൾഡ് കപ്പ് നേടിയത്, അതേപോലെ എനിക്ക് നേടാൻ കഴിയുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. നല്ല സുഹൃത്തുക്കളായ ലൂയിസ് സുവാരസും ലയണൽ മെസ്സിയും നെയ്മർ ജൂനിയറും അടങ്ങുന്ന എം എസ് എൻ തിരിച്ചും ഒരിക്കൽ കൂടി ഫുട്ബോൾ ആരാധകർക്ക് കാണാൻ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇത് ഫുട്ബോളാണ്, ഇവിടെ എന്തും സംഭവിക്കാം.